bbms6 season സിക്സിന്റെ ലൈവ് അപ്ഡേഷനിലോട്ട് പോകാം. എന്ത് വില കൊടുത്തും ജാസ്മിനെ പോലുള്ള ഒരു സ്ട്രോങ് കണ്ടസ്റ്റൻറ്റിനെ ബിഗ് ബോസ് തന്നെ ബിഗ് ബോസ് വീട്ടിൽ നിലനിർത്തുമെന്നുള്ളതിൽ ഒരു സംശയവുമില്ല. അങ്ങനെയൊരു എപ്പിസോഡായിരുന്നു ഇന്ന് നടന്നത്. സായി പുറത്തുനിന്ന് വന്ന കണ്ട കാര്യങ്ങൾ ജാസ്മിന്റെ അടുത്ത് പറയുന്ന ഒരു ദിവസമുണ്ടായിരുന്നു. അത് സത്യമാകണമെന്നില്ല എന്ന കാര്യം ജാസ്മിന്റെ അടുത്ത് തന്നെ തെളിയിച്ചു കൊടുക്കുകയാണ് ബിഗ് ബോസ്. ഇതിനപ്പുറം ജാസ്മിന് ഇനിയൊന്നും വേണ്ട ഗെയിമിൽ മുന്നോട്ട് പോവാനായിട്ട്. ആ ഒരു ദിവസങ്ങളിൽ ജാസ്മിൻ വളരെയധികം തളർന്ന ഒരു ദിവസമായിരുന്നു. എന്നാൽ ഇനി ജാസ്മിന്റെ കളികൾ നമ്മൾ കാണാൻ കിടക്കുന്നതേ ഉള്ളൂ. ലാലേട്ടൻ സായി കൃഷ്ണയുടെ അടുത്ത് ചോദിക്കുന്നുണ്ട്, നിങ്ങൾ ജാസ്മിന്റെ അടുത്ത് പറഞ്ഞ കാര്യങ്ങൾ നിങ്ങളുടെ ഗെയിം പ്ലാൻ ആയിരുന്നോ എന്ന്. അതിന് സത്യസന്ധമായ രീതിയിൽ തന്നെ തിരിച്ച് സായി കൃഷ്ണ മറുപടി കൊടുക്കുന്നത്, അതെന്റെ ഗെയിം പ്ലാനും എന്റെ ഒരു സ്ട്രാറ്റജിയുമായിരുന്നു. ആ ഒരു ബിഗ് ബോസ് ഹൗസിൽ ഇപ്പോൾ നിലവിൽ സ്ട്രോങ്ങസ്റ്റ് കണ്ടസ്റ്റന്റ് ആയിട്ടുള്ള ഒരു വ്യക്തിയാണ് ജാസ്മിൻ ജാഫർ എന്ന്. ആ ഒരു വ്യക്തിയെ തളർത്തി കഴിഞ്ഞാൽ പിന്നെ രണ്ടാമത് തളരാൻ പോകുന്നത് ഗബ്രി എന്നൊരു വ്യക്തി കൂടെയാണ്. എന്തായാലും സായി കൃഷ്ണയുടെ കുടിലതന്ത്രങ്ങളൊന്നും ബി ബി ഹൗസിൽ വിലക്കൊണ്ടില്ല എന്നുള്ളതാണ് സത്യം. കൂടുതൽ അപ്ഡേഷനുകൾക്കായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.